എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം കടയിൽ നിന്നും വാങ്ങിയ നമ്മുടെ പകുതി മാവ് ഇവിടെ ഇരിപ്പുണ്ട്. നല്ലതുപോലെ ഇളക്കിയ ശേഷം ഞാൻ ഇന്ന് ഈ നമ്മുടെ ഇലക്ട്രിക് ദോശപ്പാനിൻ്റെ അകത്താണ് ഇന്ന് നമ്മളിവിടെ ദോശ ഉണ്ടാക്കുന്നത്. ചൂടായി കിടക്കുവാണ്. ഞാനിവിടെ 400-ലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇച്ചിരി തീ കുറച്ച് വെച്ചു. ഇളക്കി ചില കുറുകെയുള്ള മാവാണ്. ഞാനിതിനകത്ത് വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. നല്ലതുപോലെ ഇളക്കി വെച്ച് ദോശ ഉണ്ടാക്കാൻ പോവാണ്. നല്ല കുറുകിയ ദോശമാവ്. ഇതും കൊണ്ട് ഞാൻ ഇഡലി ഉണ്ടാക്കിയപ്പോൾ സൂപ്പറായിരുന്നു, ഒന്നും തന്നെ പറയാനില്ലായിരുന്നു. നമുക്ക് ദോശ കൂടെ ഉണ്ടാക്കാം. ദോശയ്ക്ക് അങ്ങോട്ട് പറ്റുന്നില്ല, ആൾ കുറുകിയ മാവായതുകൊണ്ടായിരിക്കും. ഇതിനകത്ത് വെള്ളം ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് ദോശയ്ക്കാണെങ്കിൽ. ഇഡ്ഡലിക്കാണെങ്കിൽ ഒന്നും ചെയ്യണ്ട. ഞാൻ ഒരുപാട് പരത്തുന്നില്ല, പരത്തുമ്പോഴല്ലേ കുഴപ്പം. ഇവിടെ നെയ്യ് സ്വല്പം തൂക്കി കൊടുക്കാൻ പോവാണേ. മൂന്നെണ്ണം ഒഴിക്കായിരുന്നു ഈ ചെറുതായിരുന്നെങ്കിൽ. പോട്ടെ, അടുത്ത പ്രാവശ്യം നമുക്ക് മൂന്നെണ്ണം ഒഴിക്കാം. ഓക്കെ, ദോശകൾ റെഡി. ഇനി ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഒഴിക്കുന്നുള്ളൂ. തീ സ്വല്പം കുറച്ച് വെക്കട്ടെ, കൂടിപ്പോയി ഇവിടെ കേട്ടോ. ഓക്കെ, കുറച്ച് വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ദോശകൾ മതി, അത്രയും പരത്തിയാൽ മതി. വെള്ളമൊക്കെ ഒഴിച്ച് വിടാമെങ്കിൽ കുറേ പരത്തിയൊക്കെ എടുക്കാം. അങ്ങനെ ദോശകളെല്ലാം തന്നെ റെഡിയായിട്ടുണ്ട്. രാവിലത്തെ എൻ്റെ ചായ ഇവിടെ റെഡിയായി. ഏലക്ക ചുക്കൊക്കെ ചേർത്ത ചായ. നമ്മുടെ സാമ്പാറാണ് ചൂടാക്കി വെച്ചിരിക്കുന്നത്. അവനെ കൂടെ കറിയെടുത്ത് ഒഴിക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ചൂടോടെ വന്ന് ഓരോന്നിനെ എടുക്കാം. ഇഡ്ഡലി സൂപ്പറായിരുന്നു. ദോശ നമുക്ക് സൂപ്പറാണോ എന്ന് നോക്കാം. ദോശയും കുഴപ്പമില്ല, ഒട്ടും തന്നെ പുളി ഇതുവരെയും വന്നിട്ടില്ല. ഇഡ്ഡലി ചുട്ട് കഴിഞ്ഞിട്ട് ഇപ്പം 2-3 ദിവസമായി. എന്നിട്ട് ഈ മാവ് ഫ്രിഡ്ജിൽ തന്നെ ഇരിപ്പുണ്ട്. ഒട്ടും തന്നെ പുളി വന്നിട്ടില്ല. Super super dosa. Idli ഉണ്ടാക്കിയത് സൂപ്പറായിരുന്നു. ഞാൻ കോസ്കോയിൽ നിന്ന് വാങ്ങിയ മാവായിരുന്നു. Thanks for watching.